ഗതകാല സ്മരണകളുണർത്തി അന്നൂരിൽ തണ്ണീർപ്പന്തലൊരുങ്ങി.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ഭാരം ചുമന്ന് നടക്കുന്നവർക്ക് ഇടവേളകളിൽ അല്പം വിശ്രമിക്കാനായി പൊതുവഴിയോരങ്ങളിൽ ഭാരം താങ്ങി നിർത്തുന്നതിനുള്ള ചുമട് താങ്ങിയും അല്പം വിശ്രമിക്കാനുള്ള ഇടവും അതിനോട് ചേർന്ന് ദാഹം തീർക്കുന്നതിനായുള്ള തണ്ണീർപ്പന്തലുകളും പഴയകാല നാട്ടുനന്മകളുടെ കാഴ്ചകളായിരുന്നു. ഭാരങ്ങൾ തലച്ചുമടിൽ നിന്നും വാഹനങ്ങളിലേക്ക് വഴിമാറിയതോടെ ചുമടുതാങ്ങികളും അപ്രസക്തങ്ങളായി. എങ്കിലും ആ പഴയകാല ഓർമ്മകളുടെ സ്മാരകങ്ങളായി അപൂർവം ചിലയിടങ്ങളിൽ ചുമടുതാങ്ങികൾ ഇന്നും വഴിയോരങ്ങളിൽ ബാക്കിയായിട്ടുണ്ട്. ചൂടുകാലമെത്തിയതോടെ പഴയ ഒരു സംസ്കാരത്തെ ഓർമ്മിപ്പിക്കും വിധം അന്നൂർ തലയന്നേരി പൂമാലക്കാവിന് മുൻവശത്തുള്ള ചുമടുതാങ്ങിക്ക് സമീപം പഴയകാല തണ്ണീർപ്പന്തലിനെ പുനർജനിപ്പിച്ചിരിക്കുകയാണ് അന്നൂർ കെ എം കെ സ്മാരക കലാസമിതി പ്രവർത്തകർ. ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഇടവലത്ത് ആനീടിൽ തറവാട്ടിലെ ഒരു മുത്തശ്ശിയാണ് ഇവിടെ വർഷങ്ങളോളം വഴിയാത്രക്കാർക്കായി ദാഹജലം നൽകിയിരുന്നത്. പിന്നീട് തായമ്പത്ത് ഭാസ്കരൻ അത് ഏറ്റെടുക്കുകയായിരുന്നു. പ്രമുഖ സ്വാതന്ത്ര്യ സമരസേനാനിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ കെ എം കുഞ്ഞമ്പുവിൻ്റെയും കലാസമിതി പ്രവർത്തകൻ തായമ്പത്ത് ഭാസ്കരൻ്റെയും ഓർമ്മക്കായാണ് ഇപ്പോൾ തണ്ണീർ പന്തൽ വീണ്ടും ഒരുക്കിയിരിക്കുന്നത്. കലാസമിതി പ്രസിഡന്റ് വി ടി വി രാഘവന്റെ അധ്യക്ഷതയിൽ കെ എം ശ്രീധരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പി വിജയൻ, എ വി കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
അല്ലെങ്കിൽ ഒരു ജീവകാരുണ്യ ആ, പ്രവർത്തനം എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ജ- പൊതുജനങ്ങൾക്ക് ദാഹജലം നൽകുക എന്നുള്ളത്. വളരെയധികം ചൂട് അനുഭവപ്പെടുന്ന ഇന്നത്തെ ഒരു ആ, ചുറ്റുപാടിൽ ഇങ്ങനെയുള്ള ഒരു ദാഹജല വിതരണം എന്നുള്ളത് തീർച്ചയായിട്ടും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമാണ്. അപ്പോൾ ഈ ഏഹ്, ഇവിടെ ഉള്ള ഉള്ള ഈ തണ്ണീർ പന്തൽ വളരെ കാലം മുമ്പ് തന്നെ അന്നൂരിലുള്ള തണ്ണീർ പന്തലിൽ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു പരിപാടി അങ്ങ് നടത്തുന്നത്. ഇപ്പോൾ ഇത് വളരെ കാലം മുമ്പ് തന്നെ ഏതാണ്ട് ഏഹ്, ഞാനൊക്കെ ജ- എൻ്റെ ചെറുപ്പകാലത്ത് സ്കൂളിൽ ഒക്കെ പഠിക്കുന്ന ആ സമയം മുതൽ തന്നെ ആനടിൽ ആ, തറവാട്ടുകാരായിട്ടുള്ള ആ, ഒരു അമ്മൂമ്മ ഇവിടെ വെച്ചിട്ട് ഈ ദാഹജലം ആ, വിതരണം ചെയ്യുന്ന ഓർമ്മ എൻ്റെ മുന്നിൽ അങ്ങ് വരികയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ അന്ന് സ്കൂളിൽ വിട്ടിട്ട് ഈ ഏ, സംഭാരം, ഇവിടെയുള്ള വളരെ രുചികരമായിട്ടുള്ള ഈ സംഭാരം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ഓടി വരുമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനുശേഷം നമ്മുടെ കലാസമിതി അംഗമായി ആ, ആയിരുന്ന, കലാസമിതിയുടെ പ്രവർത്തനമായിരുന്ന തായമ്പത്ത് ഭാസ്കരേട്ടൻ കുറേ കാലം ഇതിൻ്റെ ചുമതല ഏറ്റെടുത്ത് വിതരണം നടത്തി. അപ്പോൾ അദ്ദേഹത്തിന് വയ്യാതായ ഒരു അവസ്ഥയിലാണ് ഇന്നിപ്പോൾ കെ എം കെ സ്മാരക കലാസമിതി ഇത് ഏറ്റെടുത്ത് നടത്തുന്നത്. തീർച്ചയായിട്ടും വളരെ ആ, നല്ല ഒരു പ്രവർത്തനമായിട്ട് ഞങ്ങൾ ഇതിനെ കാണുന്നു. ഈ ഒരു മഹാനായിട്ടുള്ള ഒരു ആ, പ്രവർത്തകന്റെ ഓർമ്മയ്ക്ക് ആയിട്ട് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
VADAKKAN VARTHAKAL - NEWS ബ്യൂറോ, പയ്യന്നൂർ.
അപ്പോൾ ഈ പരിപാടിയുടെ ഔപചാരിക
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് opticals and eye clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.